ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
കയ്പമംഗലം സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചു. കാളമുറി പഴയ കനറ ബാങ്ക് പരിസരത്ത് നാൽപ്പത് സെന്റ് സ്ഥലത്താണ് പൊട്ടുവെള്ളരി, തണ്ണിമത്തൻ, തക്കാളി എന്നിവ കൃഷി ചെയ്യുന്നത്. രാവിലെ നടന്ന ചടങ്ങിൽ കേരള ബാങ്ക് ഡയറക്ടർ എം ബാലാജി ജൈവ പച്ചക്കറി കൃഷി നടീൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ആയിരത്തഞ്ഞൂറോളം വരുന്ന പാക്സുകൾ, പ്രൈമറി അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് സൊസൈറ്റികൾ, എല്ലാറ്റിൻ്റെ പേരെങ്ങനെയാണ്? പ്രാഥമിക കാർഷിക സഹകരണ സംഘങ്ങളാണ്. കൃഷിയെ പ്രോത്സാഹിപ്പിക്കലാണ് മുഖ്യ ലക്ഷ്യം, കർഷകരെ സഹായിക്കലാണ് മുഖ്യ ലക്ഷ്യം. പക്ഷെ പലപ്പോഴും നമ്മൾ അതിൻ്റെ രീതിയിൽ മാറിപ്പോകാറുണ്ട്. കേരളത്തിലെ ക- സഹകരണ സംഘ പ്രസ്ഥാനം എന്ന് പറയുന്നത് അതിശക്തമാണ്. കേരളത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും സ്പർശിക്കാതെ, കേരളത്തിലെ മനുഷ്യന് സഹകരണ സംഘത്തിന്റെ സ്പർശനമേൽക്കാതെ പോകാൻ വേണ്ടി കഴിയില്ല. ഡെപ്പോസിറ്റ് വാങ്ങുക, പലിശ കൊടു പലിശ കൊടുക്കുക എന്നത് മാത്രമല്ലല്ലോ ലക്ഷ്യം. കേരളത്തിലെ എല്ലാ മേഖലയിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് കേരളത്തിലെ സഹകരണ സംഘം. അത്ര ശക്തമാണ്. രണ്ടര ലക്ഷം കോടിയിലധികം ഡെപ്പോസിറ്റുള്ള
ബാങ്ക് പ്രസിഡന്റ് നൂറുൽ ഹുദ അധ്യക്ഷത വഹിച്ചു.
കൃഷിയുടെ കുറിച്ച് നിർദ്ദേശങ്ങൾ തരാൻ ഉൾപ്പെടുന്ന ഒരു നല്ല പ്രദേശത്താണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു കൃഷി ആരംഭിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏറെ സന്തോഷകരമാണ്. നമുക്കറിയാം, കൃഷി എന്നത് കേരളത്തിൻ്റെ ഒരു സംസ്കാരവും ഒരു പൈതൃകവുമാണ്. നമ്മളുടെയൊക്കെ പാരമ്പര്യം എന്ന് പറയുന്നത് കൃഷിയിലൂടെയാണ് കടന്നു വന്ന ഒരു പാരമ്പര്യമാണ്. അപ്പോൾ അത് നിലനിർത്തുക എന്നതിൻ്റെ ഉദ്ദേശം നമുക്ക് ഒരു കാർഷിക ബാങ്ക് എന്ന് അറിയപ്പെടുന്ന നമുക്ക് അതുണ്ട്. ഒരു കാർഷിക സൊസൈറ്റിക്ക് അതിൻ്റെ ബാധ്യതയുണ്ട്. അതൊരു പ്രവർത്തിച്ച് കാണിക്കേണ്ടതിൻ്റെ ഒരു ബാധ്യത ആ, കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സൊസൈറ്റികൾക്കുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
കൃഷി ഓഫീസർ എം എസ് സബീന, പഞ്ചായത്ത് അംഗങ്ങളായ രശ്മി ശ്രീജിത്ത്, അനിൽ കാരയിൽ, മുൻ bank president T V Suresh, bank ഡയറക്ടർമാരായ മുഹമ്മദ് ചാമക്കാല, P L Paulson, K M Vijayan, bank secretary S Mija, P M Ahmed, Suresh Babu Kandangath തുടങ്ങിയവർ പങ്കെടുത്തു.
ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പ്, വിശ്വാസത്തിന്റെ, വളർച്ചയുടെ, സ്ഥിരതയുടെ പാരമ്പര്യം. ഞങ്ങളുടെ സേവനങ്ങളിൽ gold loan, recurring deposit, saving deposit, fixed deposit, debentures, mortgage loan, business loan, insurance എന്നിവ ഉൾപ്പെടുന്നു. നിങ്ങളുടെ സമ്പാദ്യവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്താൻ ഫ്യൂച്ചർ വെൽത്ത് ഗ്രൂപ്പിനൊപ്പം ചേർന്ന് ഭാവി സുദൃഢമാക്കൂ.
കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിലായി അൻപതിൽ പരം ബ്രാഞ്ചുകൾ, എഴുന്നൂറ്റി അൻപതിലധികം പ്രൊഫഷണൽ ടീം, ആയിരം കോടി രൂപയുടെ ടേൺ ഓവർ. നിങ്ങളുടെ വിശ്വാസത്തോടൊപ്പം ഞങ്ങൾ മുന്നോട്ട് നീങ്ങുന്നു. ഞങ്ങളെ ബന്ധപ്പെടാനുള്ള ടോൾ ഫ്രീ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ് രണ്ട് അഞ്ച്.